എല്ലാവർക്കും നമസ്കാരം. ഭർത്താക്കന്മാർ കാരണം സമാധാനം പോയ ഭാര്യമാരുടെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാർ കാരണം ഭർത്താക്കന്മാരുടെ സമാധാനം പോയ കഥകൾ നമ്മൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഭർത്താക്കന്മാർക്ക് വേണ്ടി പറയാൻ പോകുന്നത്. പൊതുവെ ഭർത്താവിനെ കുറ്റപ്പെടുത്തി പറയുന്നതും ഭർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തിക്കെട്ടി പറയുന്നതും ഉള്ള ഭാര്യമാരുടെ സ്വഭാവം ഒരു ഭർത്താക്കന്മാർക്കും ഇഷ്ടമല്ല. സ്വന്തം ഭർത്താവിൻ്റെ വില മനസ്സിലാക്കാതെ മറ്റുള്ള ആണുങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ട് സ്വന്തം ഭർത്താവിനെ താഴ്ത്തിക്കെട്ടുന്ന പല ഭാര്യമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ശരിയായ സ്വഭാവമല്ല. ഇതൊരു പുരുഷന്മാരും ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വരവും ചെലവും മനസ്സിലാക്കാതെ ഭർത്താവിൻ്റെ പൈസ കണ്ടമാനം ധൂർത്തടിക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ഇങ്ങനെയുള്ള ഭാര്യമാരും ഭർത്താക്കന്മാർക്കൊരു തലവേദനയാണ്. പിന്നുള്ളത് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുന്ന ഭാര്യമാരുണ്ട്. അവരുടെ സ്വന്തം വീട്ടുകാരെ മാത്രമായിരിക്കും അവരെപ്പോഴും നല്ലതാണെന്ന് പറയുന്നത്. ഇതും ഭർത്താക്കന്മാർക്ക് പൊതുവെ ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഭർത്താവ് എടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഇങ്ങനെ ഈ സ്കൂളിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ മക്കൾക്ക് ഈ ഡ്രസ്സ് കൊടുത്താൽ മതിയെന്നും പറഞ്ഞ് കട്ടായം പിടിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അതും ഭർത്താക്കന്മാർക്ക് പിടിക്കത്തില്ല. അതുപോലെ തന്നെ മറ്റു പുരുഷന്മാരുമായിട്ട് സ്വന്തം ഭർത്താവിനെ കമ്പയർ ചെയ്യുന്നതോ, നിങ്ങൾക്ക് അവരെ പോലെ കഴിവില്ല, നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നും പറഞ്ഞ് ഭർത്താവിനെ എപ്പോഴും താഴ്ത്തിക്കെട്ടുന്ന ഭാര്യമാരുമുണ്ട്. ഇങ്ങനെയുള്ള ഭാര്യമാരെയും ഭർത്താക്കന്മാരുടെ സമാധാനം കളയും. പിന്നുള്ള കാര്യം, ഇവർക്ക് ഭർത്താവിനെക്കാട്ടിലും ഇഷ്ടം ഭർത്താവിൻ്റെ പണവും മുതലുമായിരിക്കും. കാരണം അവർക്ക് അവരുടെ സ്വന്തം കാര്യം നടക്കണം. അതിനുവേണ്ടി മാത്രം ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുണ്ട്. ഇങ്ങനെയുള്ള ഭാര്യമാർ അധികാരമോഹികളായിരിക്കും. ഇവർക്ക് ഭർത്താവല്ല വലുത്, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ ഒരു കുഴപ്പവുമില്ലാതെ നടന്നു പോകണം. അങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താവിന് ഇഷ്ടപ്പെടാൻ പൊതുവെ താല്പര്യം കുറവായിരിക്കും. അതുപോലെ ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാർ പൊതുവെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഭാര്യമാർ ഭർത്താവിനെ എപ്പോഴും ഒരു സംശയത്തോടെ കൂടി മാത്രമേ നോക്കത്തുള്ളൂ. എന്നിട്ട് ഭർത്താവിൻ്റെ ഫോൺ പരിശോധിക്കുക, ഭർത്താവ് ഒരു 5 മിനിറ്റ് വൈകി വന്നാൽ നിങ്ങൾ എവിടെ പോയെന്നും പറഞ്ഞ് ഭർത്താവിനോട് വഴക്ക് പിടിക്കുക. ഇതൊക്കെ ഭർത്താക്കന്മാരെ മാനസികമായി തളർത്തുന്നതായിരിക്കും. ഇതൊക്കെ മിക്ക ഭാര്യമാരും ശ്രദ്ധിക്കത്തില്ല. പിന്നെ ഭർത്താവിനെ അനാവശ്യമായി നിയന്ത്രിക്കുന്ന ചില ഭാര്യമാരുണ്ട്. ഭർത്താവിനെ സ്വന്തം മാതാപിതാക്കളോടോ ബന്ധുക്കാരോടോ കൂട്ടുകാരോടോ ഒന്നും അധിക നേരം സംസാരിക്കാനോ നേരത്തെ വീട്ടിൽ വന്നില്ലെങ്കിലോ ഭർത്താവിന് നേരെ ഒച്ചയെടുക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ഇങ്ങനെയുള്ള ഭാര്യമാർ ഭർത്താക്കന്മാർക്കൊരു തലവേദനയാണ്. ഈ തലവേദന ചിലപ്പോൾ ഒഴിപ്പിക്കാൻ തന്നെ മിക്ക ഭർത്താക്കന്മാരും ശ്രമിക്കാറുണ്ട്. അതുപോലെ ഭർത്താക്കന്മാർ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പൈസയുടെ കണക്ക് പോലും ഭാര്യമാരെ ബോധിപ്പിക്കേണ്ട അവസ്ഥ വരാറുണ്ട് മിക്ക ഭർത്താക്കന്മാർക്കും. അതുപോലെ തന്നെ ഭർത്താവ് അറിയാതെ പല സ്ഥലത്തു നിന്നും കടം മേടിക്കുകയും ഭർത്താവിന് അമിത കടഭാരം വരുത്തി വെക്കുന്നതും ഭാര്യമാരുടെ ഒരു സ്ഥിരം സ്വഭാവമാണ്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്നും നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ എന്നും പറഞ്ഞ് ഓരോ കള്ളക്കണ്ണുനീര് ഒഴുക്കി ഭർത്താക്കന്മാരെ അടിച്ചമർത്തുന്ന ഭാര്യമാരുമുണ്ട്. ഇതൊക്കെ ഭാര്യമാരുടെ അഭിനയമാണെന്ന് ഭർത്താക്കന്മാർക്ക് കുറച്ചെങ്കിലും മനസ്സിലാകാറുണ്ട്.
അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ സ്വന്തം ഭാര്യ കൂടെ നിൽക്കാതെ അയാളെ മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തിക്കെട്ടുകയും ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്ന ഭാര്യമാരുമുണ്ട്. ഇതും ഭർത്താക്കന്മാരെ മാനസികമായി തളർത്താറുണ്ട്. ഇതുപോലെയുള്ള സ്വഭാവങ്ങളുള്ള ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഭർത്താവിൻ്റെ ജീവിതവും ആ ഭർത്താവിൻ്റെ കുടുംബക്കാരും നശിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അഹങ്കാരികളായ ഭാര്യമാരെയും ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടുന്നില്ല. താൻ സമാധാനം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തൻ്റെ ഭർത്താവിനും സമാധാനം ആവശ്യമാണെന്ന് തിരിച്ചറിയുന്ന ഭാര്യമാരാണ് ഭർത്താക്കന്മാർക്ക് വേണ്ടത്. അല്ലാതെ ഭർത്താക്കന്മാരുടെ സമാധാനം കളയുന്ന ഭാര്യമാരെയല്ല.